ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച എസ് ഐ ടി അന്വേഷണം ഏതാണ്ട് അവസാനിപ്പിച്ച നിലയിലാണ് ഇപ്പോൾ സർക്കാർ കാര്യങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നേരിട്ട് പ്രതികളായിട്ടുള്ള അല്ലെങ്കിൽ ബന്ധപ്പെട്ടിട്ടുള്ള ഉന്നതരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളെ അറസ്റ്റ് ചെയ്യാൻ സർക്കാരിന് താല്പര്യമില്ല എന്നുള്ളതാണ് അന്വേഷണം പാതി വഴിയിൽ അവസാനിപ്പിക്കാനുള്ള എസ് ഐ ടിയുടെ തീരുമാനം കാണിക്കുന്നത്. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി എസ് ഐ ടിയെ കണക്കറ്റ് പ്രഹരിച്ചിരിക്കുകയാണ്. ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത് അദ്ദേഹത്തിന്റെ വീട്ടിലൊരു I P S ഉദ്യോഗസ്ഥനുള്ള ഉള്ളത് കൊണ്ടാണ് എന്നുള്ള ഏറ്റവും ശക്തമായ ചോദ്യമാണ് എസ് ഐ ടിയോടും സർക്കാരിനോടും ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. ഇന്ന് വാജിവാഹനം സംബന്ധിച്ച് കോൺഗ്രസിന്റെ ഭരണകാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന അജയ് തറയിലിനെ കുറിച്ചുള്ള സംശയം, അജയ് തറയിൽ പറയുന്നത് വാജിവാഹനം സംബന്ധിച്ച് വിചിത്രമായിട്ടുള്ളൊരു വാദമാണ്. ഈ അന്വേഷണം ശരിയായ നിലയിൽ നടന്നാൽ എൽ ഡി എഫിലെയും യു ഡി എഫിലെയും പല നേതാക്കളും കുടുങ്ങും. അതുകൊണ്ടാണ് അടൂർ പ്രകാശിലേക്ക് അവർ പോവാത്തത്, കടകംപള്ളിയിലേക്ക് അവർ പോവാത്തത്, പ്രശാന്തിലേക്ക് അവർ പോവാത്തത്, അജയ് തറയിലേക്ക് അവർ പോവാത്തത്. L D F U D F നേതാക്കൾ അറിഞ്ഞുകൊണ്ടാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെല്ലാം നടത്തിയത്. L D F U D F Kuruva സംഘമാണ് ശബരിമലയിലെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ചിരിക്കുന്നത്. കക്ഷിഭേദമില്ലാതെ മുന്നണി ഭേദമില്ലാതെ ഈ രണ്ടു കൂട്ടരും ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. സോണിയാഗാന്ധിയുടെ ബന്ധുവിന്റെ സ്ഥാപനത്തിലാണ് ഈ വിഗ്രഹങ്ങളെല്ലാം പുരാവസ്തുവായിട്ട് വിപണനം ചെയ്യപ്പെട്ടത് എന്നുള്ളതും പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇപ്പൊ അന്വേഷണത്തെക്കുറിച്ച് യു ഡി എഫും മിണ്ടുന്നില്ല. സ്വർണ്ണക്കൊള്ളയിൽ ഇനി കാര്യമായിട്ട് ഇടപെടണ്ട എന്നാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, യു ഡി എഫ് നേതാക്കന്മാർ തീരുമാനിച്ചിരിക്കുന്നത്. തന്ത്രിയുടെ അറസ്റ്റോടുകൂടി സ്വർണ്ണക്കൊള്ള അവസാനിപ്പിക്കാനുള്ള ഗൂഢാലോചനയിലാണ് ഈ സർക്കാർ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് ഈ മകരസംക്രാന്തി ദിനത്തിൽ ബി ജെ പി എല്ലാ വീടുകളിലും ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഇത്തരത്തിലുള്ള ദീപജ്യോതി കൊളുത്താനുള്ള തീരുമാനമെടുത്തത്. സ്വർണ്ണക്കൊള്ള സി ബി ഐ അന്വേഷിക്കുന്നത് വരെ, എല്ലാ പ്രതികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ B J P N D A ഈ വിഷയത്തിൽ നിന്ന് ഒരു തരത്തിലുള്ള പിന്മാറ്റത്തിനും തയ്യാറാവില്ല. സമരം ഞങ്ങൾ ശക്തമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകും.